നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമുക്കൊരു വാഹനം നമ്മൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നമുക്ക് പലയിടങ്ങളിലായിട്ടൊരു വാഹനം നിർത്തേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആ വാഹനം എങ്ങനെയാണ് നിർത്തേണ്ടത്, അതേപോലെ വാഹനം നിർത്തുന്ന സമയത്ത് ആദ്യം ക്ലച്ചാണോ ബ്രേക്കാണോ ചവിട്ടേണ്ടതെന്ന് പലർക്കും ഒരു ധാരണയില്ല. ഞാൻ ഇതിനെപ്പറ്റി നേരത്തെ ഒന്ന് രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. കാണാത്തതുകൊണ്ടായിരിക്കാം പലരും വന്നിട്ട് ചോദിച്ചിട്ടുണ്ട് ഇതുപോലൊരു വീഡിയോ ചെയ്യാമോ, നമ്മൾ പല സമയങ്ങളിൽ ചവിട്ടുന്ന സമയത്ത് വണ്ടി ഓഫായി പോകുന്നു, എന്നാൽ പല ഇടങ്ങളിൽ ചവിട്ടുന്ന സമയത്ത് വാഹനം ഉരുണ്ടു പോകുന്നു, സ്പീഡ് കൂടി പോകുന്നു. അപ്പൊ എന്താണ് ആദ്യം ചവിട്ടേണ്ടത് നമുക്ക് ധാരണയില്ലാത്തതുകൊണ്ടായിരിക്കാം അങ്ങനെ ചോദിക്കുന്നത്. അപ്പം ഇത് അറിയാവുന്നവർ ഈ ഒരു വീഡിയോ കാണണമെന്നില്ല, കാരണം അറിയാത്തവരായോണ്ടായിരിക്കുമല്ലോ അങ്ങനെയുള്ള സംശയങ്ങൾ ചോദിക്കുന്നത്. അപ്പം അറിയാവുന്നവർക്ക് ഇതൊക്കെ കേൾക്കുന്നുണ്ടെങ്കിൽ വലിയൊരു തമാശയായിട്ട് തോന്നും. കാരണം അറിയുന്നവർക്ക് ഇതെല്ലാം ഈസിയും അറിയാത്തവർക്ക് പ്രയാസം എന്ന് പറഞ്ഞതുപോലെ അറിയാത്തവർക്ക് ഇതെല്ലാം ഒരു പ്രയാസമായിരിക്കും. അപ്പം അങ്ങനെ ആ പ്രയാസമുള്ളതുകൊണ്ടാണ് ചോദിക്കാൻ നിൽക്കുന്നത്. അപ്പം ഇത് അറിവുള്ള ഒരാളോ അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്ന ഒരാളോ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യരുത്, നിങ്ങളത് കാണണമെന്നില്ല. അപ്പൊ ഈ അറിയാത്തവർക്കൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെയാണ് കറക്റ്റായിട്ട് ഒരു വാഹനം നിർത്തേണ്ടത്, ഈ വാഹനം നിർത്തുമ്പോൾ എന്താണ് ഉപയോഗിക്കേണ്ടതെന്ന് ആണ് ഈ ഒരു വീഡിയോയിലൂടെ കാണിച്ചു തരാൻ പോകുന്നത്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ലൈക്ക് തരാൻ മറക്കരുത്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു മറ്റുള്ളവർക്കും ഉപകാരപ്പെടും എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി, നിങ്ങൾക്ക് ലൈസൻസ് ഉണ്ട്, വാഹനവുമുണ്ട്, വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ പേടിയാണ് എന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും, എൻ്റെ ജില്ല നിങ്ങൾ ഏതാണെന്ന് കരുതണ്ട, നിങ്ങൾ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് നിങ്ങൾക്ക് പ്രാക്ടീസ് നൽകുന്നുണ്ട്. ഞാൻ ലൈസൻസ് എടുത്തു അഞ്ച് വർഷമായി, പത്ത് വർഷമായി. ആ സമയത്തൊക്കെ ഞാൻ ഒരാളോട് പോയി പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോയി, പക്ഷെ എനിക്കൊരു കോൺഫിഡൻസ് കിട്ടുന്നില്ല. അപ്പൊ ഈ ഒരു പ്രായമായി, ഇപ്പോൾ ഈ ഒരു പ്രായത്തിൽ ഇനി പറ്റില്ല എന്ന് പറഞ്ഞ് മടിച്ചിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വീട്ടുകാരെ മടിപ്പിച്ചിരുത്തുന്നവരുണ്ട്, നിനക്ക് അന്നത്തെ സമയത്ത് പറ്റിയിട്ടില്ല, അപ്പൊ ഈ ഒരു സമയത്ത് ഇനി ഒട്ടുക പറ്റില്ല, ഞാൻ പോയപ്പോൾ ഇങ്ങനായിരുന്നു, അപ്പൊ നിന്നെ കൊണ്ട് ഒട്ടുക ഒട്ടുവെക്കില്ല എന്ന് പറഞ്ഞ് മടിപ്പിക്കുന്നവരുമുണ്ട്. ഞാൻ പറയുന്നു, നമുക്ക് ഡ്രൈവിങ്ങിൽ ഒരു പ്രായം ഒരു പ്രശ്നമല്ല. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ എന്നെ കോണ്ടാക്ട് ചെയ്യുക. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അതായത് നമ്മളൊരു വാഹനം നമ്മൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് പലപ്പോഴായിട്ട് നമ്മളൊരു വാഹനം നിർത്തേണ്ടതായിട്ടുണ്ട്, പലയിടങ്ങളിലായിട്ട് നിർത്തേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഒരു വാഹനം നിർത്തുന്ന സമയത്ത് ആദ്യം ക്ലച്ചാണോ ബ്രേക്കാണോ ആദ്യം ചവിട്ടേണ്ടതെന്ന് പലർക്കും ഒരു ധാരണയില്ല. അപ്പോൾ നമ്മളൊരു വാഹനം നമ്മൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഞാൻ ആദ്യം പറയാം, ആദ്യം ഒരു ബ്രേക്കിൽ എങ്ങനെയാണ് എപ്പോഴാണ് ആദ്യം ചവിട്ടേണ്ടതെന്ന് ആദ്യം പറയാം. അതായത് നമ്മളൊരു നാലാമത്തെ ഗിയറിലും ഒരു മൂന്നാമത്തെ ഗിയറിലും ഇനി അഞ്ചാമത്തെ ഗിയർ ഉണ്ടെങ്കിൽ ആ അഞ്ചാമത്തെ ഗിയർ ഒരു വാഹനം നമ്മൾ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്കൊരു വാഹനം നമുക്ക് വേഗത്തിലൊന്ന് നിർത്തണം. അപ്പം നിർത്താൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം എന്ത് ചെയ്യണം, ആദ്യം ആ ബ്രേക്കിലൊന്ന് സ്ലോ ചെയ്തിട്ട് വേണം എന്ത് ചെയ്യാൻ, നമ്മൾ ക്ലച്ചൂടെ കൂട്ടി ചവിട്ടി നിർത്താൻ വേണ്ടിയിട്ട്. അപ്പൊ എന്താ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളൊരു സ്പീഡിൽ ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു സ്പീഡ് നമ്മളൊരു വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് വേഗത്തിൽ ചവിട്ടണം. അപ്പൊ നമ്മളൊരു അഞ്ചാമത്തെ ഗിയറിലായിരിക്കും. വേഗത്തിൽ എന്ത് ചെയ്യുക, നമ്മൾ ആ ബ്രേക്കിലൊന്ന് സ്ലോ ചെയ്തുകൊണ്ട് നമ്മളൊരു നടക്കുന്ന സ്പീഡ്, ആ ഒരു സ്പീഡാവുന്ന സമയത്ത് എന്ത് ചെയ്യുക, വണ്ടി ഓഫ് ആകാതിരിക്കാൻ വേണ്ടി ഒരു മുൻകരുതലിന് വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, ക്ലച്ച് കൂടെ ചവിട്ടി കൊടുക്കുന്നത്. അപ്പൊ പലപ്പോഴായിട്ട് നമ്മൾ കണ്ടില്ലേ റോഡിൽ ഇങ്ങനെ കടകം അടിച്ച് മറിഞ്ഞ് കിടക്കുന്നത്. അതുപോലെ തന്നെ നനഞ്ഞ റോഡുകൾ, അതുപോലെ തന്നെ ടാറിടാത്ത റോഡുകൾ, വണ്ടി പാളും. ആ പാളാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ ആ സ്പീഡിൽ പോകുന്ന സമയത്ത് ക്ലച്ച് ചവിട്ടുന്നതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ അങ്ങനെയുള്ളിടത്ത്, അതായത് സ്പീഡിൽ പോകുന്ന സമയത്ത് ആദ്യമേ ബ്രേക്കിൽ നമ്മൾ സ്ലോ ചെയ്ത് വാഹനം നേരെയാണോ എന്ന് നോക്കി നമ്മുടെ ഒരു വാക്കിംഗ് സ്പീഡ്, ആ സ്പീഡായി കഴിയുമ്പോൾ എന്ത് ചെയ്യുക, ക്ലച്ചൂടെ ചവിട്ടി വാഹനം നിർത്തി കൊടുക്കുക. എന്നാൽ ഒരു ഫസ്റ്റ് ഗിയറിലും സെക്കൻഡ് ഗിയറിലും പോകുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം, ആ ബ്രേക്കിലേക്ക് ആദ്യം കാല് വെച്ചാൽ എന്ത് സംഭവിക്കും, വാഹനം ഇടിച്ചിടിച്ച് വണ്ടി ഓഫായി പോകും. അതാണ് പലപ്പോഴും സംഭവിക്കുന്നത്. കാരണം അവർ ബ്രേക്കിൽ നിന്ന് നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് കാല് മാറ്റുന്നത് വണ്ടി ഓടിക്കുമ്പോൾ? സാധാരണ ആക്സിലേറ്റർ കൊടുത്ത് നമുക്ക് സ്പീഡിൽ പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഒരിക്കലും പലരും എന്ത് ചെയ്യുന്നില്ല, ഈ ബ്രേക്കിൽ നിന്ന് മാറ്റുന്ന കാല് ബ്രേക്കിൽ നിന്ന് മാറ്റിയിട്ട് ആക്സിലേറ്ററിന്റെ മുകളിലേക്കിട്ട് പോലും എന്ത് ചെയ്യുന്നില്ല, വെക്കുന്നില്ല. ആ ബ്രേക്കിൽ നിന്ന് മാറ്റുന്ന കാല് ബ്രേക്കിന്റെ മേളിലോട്ട് തന്നെ എന്ത് ചെയ്യുന്നത് പലരും വെച്ച് വാഹനം ഓടിക്കുന്നത്. സെക്കൻഡ് ഗിയർ ഇട്ട് കഴിഞ്ഞതിന് ശേഷവും പലരും ബ്രേക്കിന്റെ മേളിൽ തന്നെയാണ് കാലിരിക്കുന്നത്. അപ്പൊ വേഗത്തിൽ എന്ത് ചെയ്യും, നമുക്ക് വാഹനം നിർത്തേണ്ടത് ബ്രേക്കിലാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് പേടിച്ചു എന്ത് ചെയ്യും, ആ ഒരു തീർത്തിയും വെപ്രാളം കാരണം വേഗത്തിൽ ഈ ബ്രേക്കിലേക്ക് തന്നെ എന്ത് ചെയ്യും, പെട്ടെന്ന് കാല് വെച്ച് കാലപ്പുറത്തന്നെ പെട്ടെന്ന് എന്ത് ചെയ്യത്തില്ല, അവരുടെ ക്ലച്ചിലേക്ക് കാല് പോകത്തില്ല. കാരണം ആ തുടക്കമൊക്കെ വരുന്ന സമയത്ത് താഴെ നിന്നൊക്കെ എടുത്ത് ക്ലച്ചിലേക്ക് കാല് വരുമ്പോഴത്തേന് വണ്ടി ഇടിച്ച് ഓഫായി പോയി, ആ സമയം കൊണ്ട് പോയിരിക്കും. അപ്പം അതുകൊണ്ടാണ് അങ്ങനെ എന്ത് ചെയ്യുന്നത്, വണ്ടി ഇടിച്ച് ഓഫായി പോകുന്നത്. അപ്പം നമ്മൾ ഫസ്റ്റ് ഗിയറിലും സെക്കൻഡ് ഗിയറിലും ഒരു വണ്ടി നിർത്തേണ്ട സമയത്ത് ആദ്യമേ ക്ലച്ച് ചവിട്ടി കൊടുക്കുക, നേരെയാണെന്നോ. കാരണം വാക്കിംഗ് സ്പീഡേ ഉള്ളൂ, നടക്കുന്ന ഒരു സ്പീഡേ ഉള്ളൂ, വണ്ടി മറിയാനുള്ള സ്പീഡില്ല. നമ്മൾ എന്ത് ചെയ്യണം, ആ ക്ലച്ച് ആദ്യമേ ചവിട്ടി കൊടുത്ത് വാഹനം നേരെയാണെന്ന് നോക്കും. നമുക്ക് ആ ഇടയ്ക്കുള്ള ആ പോയിന്റ് കിട്ടാത്തതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, നമുക്കൊരു വാഹനം നിർത്തേണ്ട ക്ലച്ചും ബ്രേക്കും ആണല്ലോ എന്നും പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യും പലരും വാഹനം നിർത്തുമ്പോൾ ക്ലച്ചും ബ്രേക്കുമാണ്. അപ്പൊ ക്ലച്ചും ബ്രേക്കും ചവിട്ടുമ്പം ഈ ക്ലച്ച് ചവിട്ടുന്നതിന്റെ കൂട്ടത്തിൽ തന്നെ എന്ത് ചെയ്യും, ബ്രേക്കിലൂടെ കാല് വെക്കുക. കാരണം നമ്മളൊരു റോഡിലൂടെ നമ്മൾ പോകുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും നമ്മൾ സൈഡ് ഫുള്ളായിട്ട് ചേർന്നല്ല പോകുന്നത്. അപ്പൊ നമുക്ക് വാഹനം നിർത്തുന്ന സമയത്ത് എന്ത് ചെയ്യും, വീണ്ടും നമ്മൾ ലെഫ്റ്റിലേക്ക് ചേർക്കും. അപ്പൊ ക്ലച്ചും ബ്രേക്കും ആണല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യും, വാഹനം ലെഫ്റ്റ് സൈഡിലോട്ട് ഫ്രണ്ടിനെ അങ്ങ് അടുപ്പിക്കും. പെട്ടെന്ന് ക്ലച്ചും ബ്രേക്കോട് ചവിട്ടുമ്പോൾ എന്ത് ചെയ്യും, വണ്ടി ചരിഞ്ഞായിരിക്കും കിടക്കുന്നത്. അപ്പൊ അതിന്റെ ഇടയ്ക്കുള്ള ഒരു പോയിന്റ് ഇല്ല, ആ ഒരു പോയിന്റിന്റെ കാര്യം അവർക്ക് അറിയാത്തതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത് അങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ഇടയ്ക്കൊരു പോയിന്റ് ഉണ്ട്, എന്താ, ആദ്യമേ ക്ലച്ച് ചവിട്ടുന്നു, വാഹനം നേരെയാണോ എന്ന് നോക്കി. കാരണം നമുക്ക് ഇവിടുന്ന് ഒരു പതിനഞ്ചടിയോളം എന്ത് ചെയ്യും, ക്ലച്ച് ചവിട്ടി കൊടുത്താലും ഒരു വാഹനം ഉരുണ്ട് കിട്ടും. ആ പതിനഞ്ചടി മതി നമുക്ക് എന്ത് ചെയ്യാൻ, ഒരു വാഹനം നേരെയാക്കാനുള്ള സമയം കിട്ടുന്നത്. അപ്പൊ ആ ഒരു സമയം മതി. അപ്പൊ നമുക്ക് ക്ലച്ച് ചവിട്ടി കൊടുക്കുക, നേരെയാക്കണം എന്ത് ചെയ്യും, ആ ഒരു പതിനഞ്ചടി നമുക്കിപ്പോ അവിടെയാണ് നിർത്തേണ്ടെങ്കിലും ഇവിടുന്ന് ക്ലച്ച് ചവിട്ടി കൊടുത്താൽ എന്ത് ചെയ്യും, വണ്ടി നേരെയാക്കാനുള്ള സമയം കിട്ടും. ആ നേരെയാക്കുക, ബ്രേക്ക് കാലി വെക്കുക. എന്നാൽ മാത്രം എന്ത് ചെയ്തു, കറക്റ്റായിട്ട് വണ്ടി ക്ലച്ച് വണ്ടി ഓഫ് ആകാതെയും വാഹനം നേരെയും കറക്റ്റായിട്ട് ബ്രേക്കിലും കാലി വെച്ചൊരു വണ്ടി കറക്റ്റായിട്ട് നമുക്ക് നിർത്താൻ പറ്റത്തുള്ളൂ. അപ്പൊ ഈ ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ട്, അല്ലെ ഇന്ന ഒരു വീഡിയോ ചെയ്യാവുന്ന കാര്യം ചോദിച്ചാൽ ഞാൻ ചെയ്യുന്നതായിരിക്കും. നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. Good bye.